Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കാർത്തിക വിളക്കായിരുന്നല്ലോ, അപ്പോൾ ആ ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇതുണ്ടല്ലോ, ഞാൻ കപ്പലണ്ടി പാകി മുളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് മുള പൊട്ടിയത് കാണിച്ചു തന്നിരുന്നില്ലേ. ഇപ്പോൾ ദാ അതിൽ ഇലയൊക്കെ വിരിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിക്ക് തന്നെ ഇത് വളർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയും 2 ദിവസമായിട്ട് നമുക്കിവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലത്തെ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിവെട്ടോട് കൂടിയിട്ടുള്ള മഴയായിരുന്നു പെയ്തത് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി നമ്മൾ കൂർക്കയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ എളുപ്പമായി കേട്ടോ. രാവിലെ തന്നെ നമുക്കിതാ ഈ മൺകലത്തിലിട്ടിട്ടാണ് വേവിച്ചത് കേട്ടോ. അതിന് ശേഷം എന്താ നമ്മൾ കുത്തിക്കാച്ചിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഉള്ളിയും പിന്നെ നമ്മുടെ വേപ്പിലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മുളക് പൊടിയൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കൂർക്ക അങ്ങോട്ട് ശരിയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കൂർക്കയും അതുപോലെ തന്നെ കഞ്ഞിയൊക്കെ കഴിക്കാനായിട്ട് കേട്ടോ. ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. കൂർക്ക ഉപ്പേരി മാത്രമല്ല കേട്ടോ, നമ്മളിന്ന് പരിപ്പില്ലാത്ത ഒരു സാമ്പാറും കൂടി നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പില്ലെങ്കിലും സാമ്പാറൊക്കെ വെക്കണമല്ലോ. അപ്പോൾ നല്ല കൊഴുത്ത സാമ്പാർ നമുക്ക് പരിപ്പില്ലെങ്കിലും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ കൂർക്ക കാച്ചിയിട്ട് വേണം നമുക്ക് ആ ഒരു സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെക്കുന്നതല്ല, പരിപ്പ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഉള്ളിയും പിന്നെ വെണ്ടക്കായും അങ്ങനെ കുറച്ച് കഷ്ണങ്ങൾ എടുത്തും കഴിഞ്ഞിട്ട് ഇതാ നന്നായി വഴറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപായിട്ട് ഈ ചീനച്ചട്ടിയിൽ നമ്മൾ ഒരു സവാളയും അതുപോലെ തന്നെ ഒരു തക്കാളിയും കൂടിയിട്ട് നല്ലപോലെ വഴറ്റി അത് വഴന്ന് വരുമ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞ് വഴറ്റി നമ്മൾ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടാറി കഴിഞ്ഞപ്പോൾ ദാ അരച്ചു കൊണ്ട് വന്നപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു അരപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ പരിപ്പില്ല എന്ന് തോന്നുകയില്ല, നല്ല കുറുതായിട്ടുള്ള സാമ്പാർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ വഴന്നു വന്ന കഷ്ണങ്ങളിലേക്ക് ഇത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ തിളപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഉപ്പിടാനായിട്ടും മറക്കരുത്. അങ്ങനെ പിന്നെ നമുക്ക് എത്രയാണോ പാകം വേണ്ടത് അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഇത് കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഉലുവയും കടുകും പിന്നെ വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞ് കാച്ചി നമ്മൾ ഇത് അതിന് ശേഷം മൺകലത്തിലേക്ക് പകർത്തി വയ്ക്കുകയാണ് കേട്ടോ. ഇതിരിക്കും തോറും കുറച്ചും കൂടി കട്ടി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണമാവുമ്പോൾ നമുക്കിത് ഇങ്ങനെ പകർത്തി വയ്ക്കാം കേട്ടോ. പിന്നെ ദാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. ഞാൻ ചായ കുടിക്കാൻ ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കും എന്നറിയുന്നത് കൊണ്ട് തന്നെ മൗഗ്ലിക്കുട്ടൻ അതിനു മുൻപേ ഇങ്ങനെ വരികയാണ് കേട്ടോ. ചായ ഗ്ലാസും പ്ലേറ്റൊക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവൻ ഓടി സിറ്റ് ഔട്ടിൽ വന്നു കഴിഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാനും അമ്മയും ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കാർത്തിക ദീപമൊക്കെ വെക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ സിറ്റ് ഔട്ടൊക്കെ അടിച്ച് വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ തുടച്ചതാണെങ്കിലും ഇപ്പോൾ ഉച്ചതിരിഞ്ഞ് ഒരു മഴയും ഇടിവെട്ടൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സിറ്റ് ഔട്ടിൻ്റെ ഈ തുമ്പ് ഭാഗമൊക്കെ നനഞ്ഞാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്നും കൂടി തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ കാർത്തിക ദിവസമായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടും പരിസരമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിടും. ഇവിടെ പിന്നെ പരിസരം എന്ന് പറയാനായിട്ട് മുറ്റമൊക്കെ അമ്മ നല്ല വൃത്തിക്ക് തന്നെ അടിച്ചിടും കേട്ടോ. ഇലയൊക്കെ വീണ് കിടക്കുന്നതൊക്കെ നല്ല രീതിക്ക് തന്നെ അടിച്ചിടും. അപ്പോൾ ടൈല് ഒക്കെ ഞാനാണ് അടിക്കുക കേട്ടോ. പക്ഷേ മുറ്റമൊക്കെ അമ്മ നല്ല വൃത്തിക്ക് തന്നെ അടിച്ചിടും. അപ്പോൾ ദാ നമ്മൾ മോപ്പെടുത്തും കഴിഞ്ഞിട്ട് ഈ വെള്ളമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ തുടയ്ക്കുകയാണ് കേട്ടോ. ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് മുക്കി പിഴിഞ്ഞും കഴിഞ്ഞ് ഒന്നും കൂടിയൊക്കെ തുടച്ച് നമ്മൾ ക്ലീനാക്കി ഇടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നിലവിളക്കൊക്കെ ഒന്നും കൂടെ തേച്ചെടുക്കണം. പിന്നെ ചിരാതുകളൊക്കെ നമ്മൾ ദീപാവലിക്ക് കത്തിച്ചിട്ട് അതൊക്കെ വൃത്തിയാക്കിയും കഴിഞ്ഞ് കഴുകി കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കണം. ചിരാതുകൾ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ എന്താ പറയുക, അത് ശുഷ്കിച്ച് ശുഷ്കിച്ച് വരാണ് കേട്ടോ. ആദ്യം കുറേയൊക്കെ വാങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ അശ്രദ്ധ മൂലമൊക്കെ അതിൻ്റെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി ഒന്ന് വാങ്ങിയൊക്കെ വെക്കണം കേട്ടോ. ഇങ്ങനെ ഓരോ ദിവസങ്ങൾ വരുമ്പോഴാണ് വിചാരിക്കുക, അയ്യോ കുറച്ചും കൂടിയൊക്കെ വാങ്ങി വെക്കണമായിരുന്നു എന്ന്. കാരണം എത്ര ദീപം വെക്കുന്നോ അത്രയും ഭംഗിയായിരിക്കും അല്ലേ. ചില സമയങ്ങളിലൊക്കെ മഴ കാരണം നമുക്ക് വെക്കാനായിട്ട് പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ പരിസരമൊക്കെ അമ്മ അടിച്ച് വൃത്തിയാക്കി ഇടുന്നു. അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനെ ഇലകളൊക്കെ വീണ് കിടക്കുന്നത് കാണുന്നത് തന്നെ ദേഷ്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇലയില്ലാത്തൊരു സ്ഥലം പോലും ഉണ്ടാവില്ല. അപ്പോൾ മണ്ണിൽ വീണ് കിടക്കുന്ന ഇലകളൊക്കെ അടിച്ച് ഇങ്ങനെ കുറേ സമയമെടുത്തായാലും എല്ലാം അടിച്ച് വൃത്തിയാക്കും കേട്ടോ. പക്ഷേ ടൈലിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുരിങ്ങയിലയൊന്നും നീങ്ങില്ലല്ലോ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ ഞാൻ തന്നെയാണ് അടിച്ച് വൃത്തിയാക്കി ഇടാറ് കേട്ടോ. അതടിക്കാനായിട്ട് അമ്മയ്ക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. പിന്നെ മാവിൻ്റെ ചുവട് പ്ലാവിൻ്റെ ചുവടൊക്കെ നല്ല വൃത്തിക്ക് തന്നെ അടിച്ചിടും. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ അമ്മ എവിടേക്കൊക്കെയാണ് നീങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാനിനി ഇവിടെ നമ്മൾ ചവിട്ടികളൊക്കെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സോപ്പ് വാട്ടറിൽ. അപ്പോൾ പുതിയ ചവിട്ടികളൊക്കെയാണ് ഇന്ന് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചവിട്ടികളൊക്കെ ഒന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ട് അലക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എല്ലാ ദീപങ്ങളും ഒരുക്കിയൊക്കെ വെച്ചിട്ട് വേണം. എനിക്കാണെങ്കിൽ അഷ്ടമിച്ചിറക്കൊന്ന് പോവണം കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ പരിപ്പ് കഴിഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാനിങ്ങനെ ചിരാതൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന കിറ്റ് എടുത്തുകൊണ്ട് വന്ന് നോക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിക്കാണ് കേട്ടോ ചിരാത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇനി എപ്പോഴെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ വാങ്ങി വെക്കണം കേട്ടോ. അപ്പോൾ ഈ ദീപാവലി ടൈമിലൊക്കെ റോഡ് സൈഡിൽ വരെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവും ചിരാതൊക്കെ. അപ്പോൾ ദാ അതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഇതിൽ എണ്ണയൊക്കെ പകർന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സന്ധ്യയ്ക്ക് നമ്മൾ അതിൽ തിരിയിടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് പുറത്തേക്കും പോകണമല്ലോ. അപ്പോൾ പോയി വരലും പിന്നെ തിരി മാത്രം ഇട്ടാൽ മതിയല്ലോ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അങ്ങനെ ദാ എണ്ണങ്ങളൊക്കെ നോക്കാണ് കേട്ടോ. എണ്ണമൊക്കെ കുറവാണ്, എന്നാലും ഉള്ളതിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് വെക്കണം. കുറേ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ മുറ്റത്തെ ടൈലിൽ ഇവിടെ നിന്ന് തുടങ്ങി അറ്റം വരെയൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. അന്ന് മുത്തും ചിഞ്ചും ഒക്കെ എല്ലാവരും കൂടിയാണ് അതൊക്കെ റെഡിയാക്കാറ് കേട്ടോ. ഇപ്പോൾ നമ്മൾ തന്നെയാണെങ്കിലും നമുക്കത് വെക്കാതെ പറ്റില്ല. നമ്മൾ മഹാലക്ഷ്മി വരുന്ന ദിവസമായിട്ട് കണക്കാക്കുന്നതാണല്ലോ കാർത്തിക ദിവസം. ഇന്നാണെങ്കിൽ മഴ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി സന്ധ്യാസമയത്ത് മഴ പെയ്യില്ലായിരിക്കും. അപ്പോൾ ഇതാ ഇതൊക്കെ ഇങ്ങനെ നോക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒരുക്കി കഴിഞ്ഞ് സിറ്റ് ഔട്ടിൻ്റെ അറ്റം വരെ ഇങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദീപമൊക്കെ കത്തിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരുവിധം ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് എല്ലാ ദിവസങ്ങളും ഇങ്ങനെ നോർമൽ ഡേയ്സ് ആവാതിരിക്കാനായിട്ട് കുറച്ച് പ്രത്യേകതയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് സമയം ഒരുക്കൂല്ലേ, വീടൊരുക്കാനായാലും പിന്നെ കുളിച്ച് നല്ല വൃത്തിയാവാനായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ നല്ല രസമായിരിക്കും, വീടിൻ്റെ അകവും പുറമൊക്കെ നല്ല ഭംഗിയിലും വൃത്തിയിലും കിടക്കും. അങ്ങനെ കാണുന്നത് തന്നെ വളരെ ഒരു പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ആൾക്കാർ മഹാലക്ഷ്മി വരുന്ന ദിവസം എന്ന് പറയുന്നത്. കാരണം ആകെ വൃത്തിയും വെടുപ്പും ഒന്നുമില്ലാതെ കിടക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നെഗറ്റിവിറ്റി ആണല്ലോ. അപ്പോൾ പിന്നെ അവിടേക്ക് എന്തായാലും മഹാലക്ഷ്മി വരില്ല എന്നുള്ള ആ ഒരു തോന്നലിലായിരിക്കാം നമ്മളെല്ലാം ഒരുക്കിയും വൃത്തിയാക്കിയൊക്കെ വെക്കുന്നത്. അങ്ങനെ ദാ എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. എല്ലാത്തിലും എണ്ണ ഒഴിച്ചൊക്കെ വെച്ചതിന് ശേഷം വേണം എനിക്കൊന്ന് അഷ്ടമിച്ചിറക്കി പോവാനായിട്ട് കേട്ടോ. അപ്പോൾ സ്പീഡിൽ തന്നെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ 5:30 ഒക്കെ ആകുന്ന ആ ഒരു സമയമാണ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ മതിലിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞിട്ട് കയറി കിടക്കാണ് കേട്ടോ. രമേശ് ചേട്ടൻ വരുന്നത് നോക്കിയിട്ട് കിടക്കാണ്. അപ്പോൾ അവന് ഇതൊക്കെ കാണാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഈ ചിരാതൊക്കെ അവൻ തട്ടി തട്ടി ഇങ്ങനെ കൊണ്ടു നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇതിലൊക്കെ എണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കുട്ടികളൊക്കെ വേണം. അപ്പോൾ നല്ല രസമാണ് അല്ലേ, എല്ലാവരും കൂടിയൊക്കെ ആയി അതെടുക്കല്ലേ ഇതെടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒഴിവാക്കരുത് കേട്ടോ. അയ്യോ ഇനിയിപ്പോൾ അവരില്ലാത്തതല്ലേ, അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്ക് പറ്റുന്ന പോലെ തന്നെ ഭംഗിയായിട്ട് നമ്മൾ ആഘോഷിക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇതിപ്പോൾ തിരിയിടാതെ തന്നെ കത്തിക്കാതെ തന്നെ വെറുതെ നിരത്തി വെച്ചിട്ടും നല്ല രസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് നിന്നു കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് നിലവിളക്കൊന്നും കൂടി കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അമ്മ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇല അടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അടിക്കലാണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് കഴിയും കേട്ടോ. ഞാൻ അത്ര സ്പീഡിലും പിന്നെ ഇങ്ങനെ നമ്മളെപ്പോഴും നടക്കുന്ന ആ ഭാഗങ്ങളൊക്കെയാണ് അടിക്കുള്ളൂ. പക്ഷെ അമ്മ അങ്ങനെയല്ല, കോഴിക്കൂടിൻ്റെ അപ്പുറം ഭാഗവും അടിക്കാത്ത സ്ഥലവും മതിലിനോട് ചേർത്തും ഒക്കെ അടിച്ചടിച്ച് കുറേ സമയം കൊണ്ട് അടിച്ച് നല്ല ക്ലീനാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ വേഗം നിലവിളക്കും കൂടി ഒന്ന് തേച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ നമ്മൾ തലേ ദിവസം നിലവിളക്ക് തേച്ച് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അന്ന് ഒന്നും കൂടിയൊക്കെ നല്ല വൃത്തിക്ക് ഒന്നും കൂടിയൊക്കെ തേച്ചെടുക്കും അല്ലേ. അങ്ങനെ സ്വർണം പോലെ ഇരിക്കണം. അപ്പോൾ അതിൽ തിരിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കത്തിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ നിക്കുമോനാണെങ്കിൽ വലിയ വായിലിങ്ങനെ കൂവിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വരുന്നത് വൃത്തിയും വെടുപ്പൊക്കെ നമ്മളെ പഠിപ്പിക്കാൻ തന്നെയായിരിക്കും അല്ലേ. കാരണം വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മനുഷ്യന് അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ നിലവിളക്കൊക്കെ കഴുകി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലും കൂടി എണ്ണ ഒഴിച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചോറും കറിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദീപം കത്തിക്കലും ഇത് ആസ്വദിച്ചിരിക്കലും അങ്ങനെയൊക്കെ ഉള്ളൂ പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സുഖമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജോലികളൊക്കെ നമ്മൾ വേഗം വേഗം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതൊരു സ്പെഷ്യലായിട്ട് തോന്നാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലാണെങ്കിൽ ഇന്ന് നിറയെ ദീപം കൊളുത്തു കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിൽ കത്തിക്കേണ്ടത് കൊണ്ട് തന്നെ ആ സമയത്ത് അമ്പലത്തിലേക്ക് പോകുന്നില്ല കേട്ടോ. നമ്മൾക്ക് റോട്ടിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. പൊൻപ്രഭയിൽ കുളിച്ചാണ് നമ്മുടെ പതിയാരി ക്ഷേത്രം എന്ന് നിൽക്കുന്നുണ്ടാവുക കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയും കഴിഞ്ഞിട്ട് ഇതാ അഷ്ടമിച്ചിറക്കി പോവാണ് കേട്ടോ. അപ്പം മതിലിൻ്റെ മുകളിൽ നോക്കി നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കിടക്കുന്നത് കണ്ട ബൊമ്മ ഇരിക്കുന്ന പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഹോം എക്സ്പ്രസ്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ വരുന്ന വഴിക്ക് തന്നെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു വണ്ടി. അങ്ങനെ ഞാനും ആ സമയത്ത് അവിടെ എത്തി. അങ്ങനെ സാധനങ്ങൾ, വീട്ടു സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പക്ഷേ കണ്ണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളിൽ മാത്രമല്ല, ആവശ്യമില്ലാത്ത സാധനങ്ങളിലൊക്കെ കണ്ണെത്തുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കാണ് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് നോക്കിയെന്ന് മാത്രം. പിന്നെ നമ്മൾ കപ്പലണ്ടി, റവ അങ്ങനെയുള്ള സാധനങ്ങൾ, പരിപ്പ് അതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ചിലതൊക്കെ ഇത്തിരി പഴുപ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ. റോബസ്റ്റ് പഴം വാങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ അത് ഇത്തിരി പഴുപ്പ് കൂടിയ കാരണം വാങ്ങിയില്ല കേട്ടോ. പിന്നെ അതാ നെല്ലിക്കയാണെങ്കിൽ ഭയങ്കര വലിപ്പം കേട്ടോ. ഇന്നാൾ വന്നപ്പോൾ ചെറിയ നെല്ലിക്കയായിരുന്നു. ഇതൊരു പ്രത്യേക തരം വലിപ്പമുള്ള നെല്ലിക്കയൊക്കെയാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിൽ കൂടുതലെന്ന് പറഞ്ഞാൽ ലസ്സി കണ്ടപ്പോൾ അത് ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്ലൂബെറിയുടെ ടേസ്റ്റൊക്കെ ഉള്ള ലസ്സി വന്ന വഴി തന്നെ ഞാൻ അത് കുടിച്ചു കേട്ടോ. അതിന് ശേഷം താ നമ്മൾ വിളക്ക് കൊളുത്തി. ആദ്യം തന്നെ നമ്മൾ ദേവിക്ക് മുൻപിലുള്ള വിളക്കാണ് കൊളുത്തിയത് കേട്ടോ. ഇന്ന് നമ്മൾ ദേവി മാഹാത്മ്യം അതുപോലെ തന്നെ ദേവി കവചമൊക്കെ വായിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്കറിയാവുന്ന നാമങ്ങളൊക്കെ നമ്മൾ ചൊല്ലണം കേട്ടോ.
അങ്ങനെ ദാ തിരികളൊക്കെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ കത്തിച്ചത്. അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ ഇങ്ങനെ ആകെ ഒരു പകർച്ച പോലെയൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ ഇരുട്ടൊക്കെ മാറി നല്ല പ്രകാശം ഉണ്ടാവട്ടെ. അതായത് ഈ കഷ്ടതകളും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ മാറി കഴിഞ്ഞ് നല്ല സന്തോഷഭരിതമാവട്ടെ നമ്മുടെ ഗൃഹങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ദീപങ്ങളൊക്കെ ചുറ്റും കത്തിച്ച് അതിൻ്റെ ആ ശോഭയൊക്കെ നോക്കി ഞാനിങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.